ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? Vitamin A, vitamin E, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഇ. മുടികൊഴിച്ചിൽ തടയാൻ എണ്ണയോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഇ. മുഖത്തെ തിളക്കം കൂട്ടാൻ കറ്റാർവാഴയുടെ കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin E, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഇ.
കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ജീരകം, ചെറുനാരങ്ങ, മഞ്ഞൾ, തൈര്. ഉത്തരം മഞ്ഞൾ.
ഇവയിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏത്? മുട്ട, പാൽ, ചോറ്, തൈര്. ഉത്തരം മുട്ട.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? വായ, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. മുട്ടയുടെ വെള്ളയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിൻ, അന്നജം. ഉത്തരം പ്രോട്ടീൻ. എത്ര മണിക്കൂർ ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? 8 മണിക്കൂർ, 6 മണിക്കൂർ, 10 മണിക്കൂർ, 7 മണിക്കൂർ. ഉത്തരം 10 മണിക്കൂർ. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? നീരാവി, മിന്നൽ, തീ, ആസിഡ്. ഉത്തരം മിന്നൽ.
വീടിനു ചുറ്റും കാക്ക നിർത്താതെ കരഞ്ഞുകൊണ്ട് പറന്നാൽ കേൾക്കുന്നത്? ദുഃഖവാർത്ത, സന്തോഷം, വിരുന്നുകാർ, ഇവയൊന്നുമല്ല. ഉത്തരം ദുഃഖവാർത്ത.
മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ള മൃഗം? പൂച്ച, പട്ടി, പശു, ആട്.
ഉത്തരം പട്ടി. ലോകത്തിൽ ഏറ്റവും സമ്പത്തുള്ള മതം ഏത്? ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ക്രിസ്ത്യൻ. ഉത്തരം ക്രിസ്ത്യൻ. ഇവയിൽ സസ്യഭുക്ക് അല്ലാത്ത ജീവി ഏത്? പശു, ആട്, പോത്ത്, പൂച്ച. ഉത്തരം പൂച്ച. ഇവയിൽ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവി? പശു, തവള, മീൻ, താറാവ്. ഉത്തരം തവള. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? 10, 14, 16, 15. ഉത്തരം 14. ഇവയിൽ ഒറ്റസംഖ്യ അല്ലാത്തത് ഏത്? 3, 5, 7, 8. ഉത്തരം 8. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഞണ്ട്, തവള, ചിലന്തി, ഓന്ത്. ഉത്തരം ഞണ്ട്. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളലേൽക്കുന്ന മൃഗം ഏത്? പന്നി, പോത്ത്, പശു, കുതിര. ഉത്തരം പന്നി. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കാക്ക. 3 വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി ഏത്? പല്ലി, പാമ്പ്, എലി, തവള. ഉത്തരം എലി. ജനിച്ച ഉടനെയുള്ള കുട്ടികളുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ കളർ എന്ത്? കറുപ്പ്, നീല, ഗ്രേ, മഞ്ഞ.
ഉത്തരം ഗ്രേ കളർ. ആരോഗ്യമുള്ള മുടിയുടെ വളർച്ചയ്ക്ക് ദിവസവും കഴിക്കേണ്ടത്? മുട്ട, പാൽ, ഇറച്ചി, ചോറ്. ഉത്തരം മുട്ട. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 65, 80, 50, 95. ഉത്തരം 65%. മനുഷ്യകോശങ്ങളിൽ 46 ക്രോമോസോമുകളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Einstein, Albert, Herbert Evans, Newton. ഉത്തരം ഹെർബർട്ട് ഇവാൻസ്. ആർത്തവ വേദന കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായ പാനീയം ഏത്? ഉലുവ വെള്ളം, ജീരകവെള്ളം, ചുക്കുകാപ്പി, കട്ടൻ ചായ. ഉത്തരം ഉലുവ വെള്ളം. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Pakistan, Sri Lanka, Japan, Italy. ഉത്തരം ഇറ്റലി.